റാപ്പർ വേടൻ വിഷയത്തിൽ ശശികല ടീച്ചറെയും ഹിന്ദു ഐക്യവേദിയെയും സാമൂഹ്യ മാധ്യമത്തിലൂടെ അധിക്ഷേപിക്കുകയും സാമുദായിക സ്പർധ വളർത്താൻ ശ്രമിക്കുകയും ചെയ്ത കേസിൽ കോടംതുരുത്ത് സ്വദേശിക്കെതിരെ പോലീസ് കേസെടുത്തു. കോടംതുരുത്ത് സ്വദേശി രാജേഷിനെതിരെയാണ് കുത്തിയതോട് പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ 25-ന് രാജേഷ് രാജു എന്ന ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെയായിരുന്നു അധിക്ഷേപം. വിവരങ്ങളുമായി സുധീഷ് ഗോപാലൊപ്പം ചേരുന്നു. സുധീഷ്, പറയൂ.
കൃഷ്ണ, കഴിഞ്ഞ 25-ാം തീയതിയാണ് കോടംതുരുത്ത് സ്വദേശിയായ രാജേഷ് എന്ന യുവാവ് രാജേഷ് രാജു എന്ന ഫേസ്ബുക്ക് അക്കൗണ്ട് വഴി ശശികല ടീച്ചറെയും അതോടൊപ്പം തന്നെ ഹിന്ദു ഐക്യവേദിയെയും അധിക്ഷേപിക്കുകയും അതോടൊപ്പം തന്നെ സാമുദായിക സ്പർദ്ധ വളർത്തുന്ന രീതിയിലുള്ള പരാമർശങ്ങളോടുകൂടി ഉള്ള ഫേസ്ബുക്ക് പോസ്റ്റ് പതിച്ചത്. ഇതിൽ ശ്രീ ശശികല ടീച്ചർ എന്ന വ്യക്തിയെ അതോടൊപ്പം തന്നെ സ്ത്രീത്വത്തെ അവമാനിക്കുന്ന പരാമർശങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. റാപ്പർ വേടനുമായി ബന്ധപ്പെട്ട വിഷയത്തിലായിരുന്നു ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കുത്തിയതോട് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. തുടർ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ഹിന്ദു ഐക്യവേദിയുടെയും തീരുമാനം എന്നതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെയാണ് FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്തത്. കൃഷ്ണരാജ്.
ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു സുധീഷ് ഗോപാൽ.